ഈ ഒരു സുപ്രഭാതം കേരളം ഞെട്ടലോടെയാണ് ഉണർന്നത്. 5ഓളം ചെറുപ്പക്കാർ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു എന്നുള്ളത്. കനത്ത മഴയത്ത് ഒരിത്തിരി സ്പീഡ് കൂടിയൊരവസ്ഥയിൽ ഡ്രൈവ് ചെയ്തപ്പം ഒരു നിമിഷത്തെ ഒരശ്രദ്ധ അവരെ മരണത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു. ഒരു നിമിഷമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. അവിടെ ഒരു സൂക്ഷ്മത നമ്മൾ അവഗണിച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്നത് നമ്മുടെ മരണമായിരിക്കും. തീർച്ചയായിട്ടും റോഡ് ട്രാഫിക് ആക്സിഡൻറ്റുകൾ ഒരുപാട് പെരുകി വരികയാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഒരുപാട് വാടകയ്ക്കൊക്കെ വണ്ടിയെടുത്ത് പിന്നീട് അത് കുത്തിച്ച് ആക്സിഡൻ്റ് ആയി മരിച്ചു പോകുന്ന വാർത്തകൾ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഒരുപാട് നമ്മുടെ തന്നെ ക്ലിനിക്കൽ പ്രാക്ടീസ് ഒരുപാട് നമ്മൾ കേട്ടതാണ്. വണ്ടി കൈ കിട്ടിയാൽ ആവേശമാണ് പലർക്കും. ഈ ആവേശം അവസാനം അവരുടെ മരണത്തിലേക്കാണ് ചെന്നെത്തിക്കുന്നത് എന്നുള്ളത് ആ ഒരു ആവേശകരമായ മുഹൂർത്തത്തിൽ അവർ മറന്നുപോകും. തീർച്ചയായും ഒരു സർജറി ചെയ്യുന്നൊരു ഡോക്ടർ എത്രമാത്രം സൂക്ഷ്മതയാണോ സർജറി ചെയ്യുന്നത്, അതിലേറെ സൂക്ഷ്മത വേണ്ട ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഫോൺ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്, പക്ഷെ അതിലേറെ വിലപ്പെട്ടതാണ് നമുക്ക് നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞാൽ. ഡ്രൈവ് ചെയ്യുമ്പം വരുന്ന ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു വാട്സപ്പിലൊരു മെസ്സേജ്, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ നമ്മുടെ മരണമായിരിക്കും കാത്തിരിക്കുന്നത്. ഫോണ് മാറ്റി വെക്കുക, അത്ര വലിയ എമർജൻസി ഒന്നും നമുക്ക് ജീവിതത്തിലില്ല. നമ്മുടെ മരണം വിളിച്ചു വരുത്താൻ പത്രോളം വലിയൊരു എമർജൻസി ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. ഫോൺ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് സമാധാനത്തോടെ മാത്രം ഫോണിനെ റെസ്പോണ്ട് ചെയ്യുക. ഡ്രൈവ് ചെയ്യുമ്പോൾ അത് വേണ്ട, ചിലപ്പോൾ നമ്മുടെ മരണമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു സ്പീഡ് ലിമിറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മൾ എന്തിനാണ്, എന്ത് ധൃതിയിലാണ് നമ്മൾ ഈ സ്പീഡ് ലിമിറ്റൊക്കെ മറികടന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്? എന്താണ് നമുക്കതിൻ്റെ ആവശ്യം? ഒന്നും മനസ്സിലാവുന്നില്ല. മറ്റൊരു കാര്യത്തിൽ നമുക്ക് ധൃതിയില്ല. ഡ്രൈവ് ചെയ്യാൻ പുറപ്പെട്ടാൽ അങ്ങോട്ട് ധൃതി തോന്നും. ആ സ്പീഡ് ലിമിറ്റ് നമ്മൾ നിയമം കറക്റ്റായിട്ട് പാലിച്ചിരിക്കണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എടവണ്ണ പോലീസ് ഒരാളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്, എടവണ്ണെന്ന് കൊണ്ടോട്ടേക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. ആ സമയത്താണ് നാട്ടുകാർ വിളിച്ച് പറഞ്ഞ് പോലീസ് ഈ ഡ്രൈവ് ചെയ്യുന്ന ആളെ പിടിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം വണ്ടി കൊണ്ട് ഡാൻസ് ചെയ്താണ് യാത്ര ചെയ്യുന്നത്. വണ്ടി ഇങ്ങനെ ഡാൻസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ. അദ്ദേഹത്തെ പിടിച്ച് പോലീസ് എന്നെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, നീ ആദ്യം നന്ദി പറയേണ്ടത് ഈ പോലീസിനോടാന്ന് പറഞ്ഞു. നിൻ്റെ ജീവനെയും ഒരുപാട് മനുഷ്യന്മാരുടെ ജീവനെ രക്ഷപ്പെടുത്താൻ ഇതാണ് കാരണം. ഇത് മദ്യം ഓടിച്ചുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും. കാരണം നമ്മൾ ഒരാൾ ഒരു ലഹരി ഉപയോഗിക്കുന്നത് തന്നെ അവർക്ക് സന്തോഷം കിട്ടാനായിരിക്കും. പക്ഷേ ആ സന്തോഷം ലഹരി തന്നെ മരണമാണ്. ഈ സന്തോഷത്തിന് മുമ്പിൽ അതിലേറെ ശക്തമായിട്ടുള്ള ഒരു മരണം കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബോധത്തോടെ ആയിരിക്കണം. ഒന്നുകിൽ ലഹരി ഉപയോഗിക്കരുത്, ഇനി മദ്യപിച്ച ആൾ അവിടെ വീട്ടിൽ കിടന്നോളണം, പുറത്തോട്ടിറങ്ങരുത്. ഡ്രൈവിങ് ശാന്തതയോടെയും സമാധാനത്തോടെയും ആസ്വദിക്കേണ്ട ഒരു കലയാണ്.
പണ്ടൊരിക്കലും ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് മഞ്ചേരിയിലേക്ക് യാത്ര ചെയ്യുക, ഒരു വണ്ടി ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്യുക, അയാൾക്ക് എന്നെ ഓവർടേക്ക് ചെയ്യണം. അയാളിങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്പീഡ് കൂട്ടി. അയാൾ ഓവർടേക്ക് ചെയ്തത് എനിക്കൊരു വാശി, ഞാനും വീണ്ടും ഒന്ന് സ്പീഡ് കൂട്ടി അയാളെ ഓവർടേക്ക് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഈ വാശി എന്തിനു വേണ്ടിയാണ് ഞാൻ കാണിക്കുന്നത്? ആര് മുമ്പിൽ ജയിക്കാനാ? ഏതോ ഒരു അപരിചിതൻ, ഇനി പരിചിതനാണെങ്കിൽ പോലും അയാൾക്ക് മുമ്പിൽ ഞാൻ എന്ത് ജയിച്ച് കാണിക്കാനാ? ഞാൻ പതിയെ ഏറ്റവും വലിയൊരു വിജയിയായി അവിടെ മാറുകയാണ്. ഞാൻ പതിയെ വണ്ടി സൈഡാക്കി അവിടെ സ്ലോലാക്കി അങ്ങ് നിർത്തി, അദ്ദേഹത്തെ പോകാൻ അനുവദിച്ചു. അവിടെ നമ്മൾ വിജയിക്കുകയാണ്, പരാജയപ്പെടുകയല്ല. മനസ്സിലായില്ലേ? നമ്മൾ വിജയിക്കുകയാണ്. ഡ്രൈവിങ് ചിലപ്പോൾ നമ്മൾ ആസ്വദിച്ച് ആസ്വദിച്ച് പോകേണ്ട ഒരു കലയായിരിക്കും. ഞാൻ അറിയുന്ന 2-3 എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവ് ചെയ്യുന്ന 2 ഡോക്ടേഴ്സ് ഉണ്ട്. അവരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ സ്ലോലേ യാത്രയുള്ളൂ എന്ന് പറയും. ഞാൻ തലയാട് ഹോസ്പിറ്റലിൽ പലപ്പോഴും പോകാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ ഓണർ എൻ്റെ ഒരു ഫൈസൽ എന്ന് പറയും, ഒരു ആംബുലൻസ് ഡ്രൈവറാണ്. ആംബുലൻസ് ഓടിക്കുമ്പോൾ നല്ല സ്ലോയിലാണ് ചെയ്യും. ഒരു പ്രാവശ്യം എൻ്റെ വണ്ടി കേടായപ്പം ഞാൻ അഫ്സലിനോട് പറഞ്ഞു, ഫൈസലിനോട് പറഞ്ഞു, അഫ്സൽ നമ്മൾ ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്, ഫൈസലിനോട് പറഞ്ഞു, ഫൈസൽ നീ എന്നൊന്ന് പിക്ക് ചെയ്യാൻ വരണം. അങ്ങനെ ഫൈസൽ എന്നെ എടവണ്ണ വന്ന് തലയാട്ടേക്ക് വണ്ടിയിൽ കൊണ്ടുപോവാ. അപ്പോൾ ഫൈസൽ വളരെ സ്ലോയിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, നീ ഒരു ആംബുലൻസ് ഓടിക്കുന്ന ഒരു ഡ്രൈവർ ഇത്രയും സ്ലോയിൽ ഡ്രൈവ് ചെയ്യുന്നത് എനിക്ക് അത്ഭുതപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഫൈസലിനോട് പറഞ്ഞു, നമ്മളെപ്പോഴും സ്ലോ ഡ്രൈവിങ്ങാണ് ആസ്വദിക്കുന്നത്, പക്ഷേ ആംബുലൻസ് ഞാൻ ഓടിക്കുമ്പോൾ സ്ലോയിലാകാൻ പറ്റില്ല, അവിടെ മറ്റൊരു ജീവൻ രക്ഷപ്പെടുത്താനുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഞാൻ ഓടിക്കുമ്പോൾ വളരെ സ്ലോയിലും സൂക്ഷ്മതയോടെയും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ഞാൻ ഡ്രൈവ് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം ആംബുലൻസിൽ പല ആക്സിഡൻറ്റിൽ അടുകളും പിക്കപ്പ് ചെയ്ത് പോയി എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് ആ ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ വില അറിഞ്ഞ ഒരാളാണ് ഞാനെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ ഈ കുട്ടികളെ ഏറ്റവും ചതിച്ചത് മഴയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മഴ ആവുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി സ്ലോ ആക്കണം. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കണം റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരുപാട് മഴ പെയ്തിട്ടും മഞ്ഞ് വീണും അവിടെ സ്ലിപ്പറി ആയിട്ടുണ്ടാവും. ഈ സ്ലിപ്പറി പ്രതലത്തൂടെ നമ്മൾ ഒന്നുകൂടി സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആക്സിഡൻറ്റിനുള്ള ചാൻസ് വർദ്ധിക്കുകയാണ് ചെയ്യുക. വളരെ സ്ലോയിലാക്കാം, നമുക്ക് ധൃതി പിടിക്കണ്ട. മഴയത്ത് പറ്റുമെങ്കിൽ പെട്ടെന്ന് ഈ ഗ്ലാസ്സൊക്കെ എപ്പോഴും ഫോഗ് മൂടിയിട്ടും കിടക്കുന്നുണ്ടാവും. അത്ര ക്ലിയർ വിഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല. വിഷനിൽ മങ്ങൽ ആ സമയത്ത് ഈ ഇതിൻ്റെ മങ്ങലുണ്ടാവും. വൈപ്പറൊക്കെ ശരിക്കും ക്ലീനാക്കി ശരിക്ക് വൈപ്പ് ഔട്ട് ചെയ്ത് എല്ലാം ആ ഒരു സൂക്ഷ്മതയോടെ വേണം നമ്മൾ ഡ്രൈവ്. ഒരുപാട് ആക്സിഡൻറ്റുകൾ സ്ഥിരം കൊണ്ടുവരുന്ന പല സ്ഥലങ്ങളും നമ്മൾ കാണാറുണ്ട്. ഇപ്പം നമ്മളൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ആ ലൊക്കേഷനിലാണോ എന്ന് ഞാൻ പ്രത്യേകം ചോദിക്കാറുണ്ട്. പലപ്പോഴും അത് ശരിയുമാവാറുണ്ട്. കാരണം ചില ബെൻഡുകൾ, ചില വളവുകൾ, അവിടെയൊക്കെ കൂടുതലായിട്ട് കുറച്ച് ആക്സിഡൻറ്റ് പ്രോൺ ഏരിയകളാണ്. അത്തരം ഏരിയകൾ നമ്മളെപ്പോഴും സ്ലോയിൽ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നോക്കുക.
കാരണം അവിടെ ധൃതി കാണിച്ചാൽ ചിലപ്പോൾ നമുക്ക് എന്തായിരിക്കും, നമ്മുടെ മുമ്പിൽ മരണമായിരിക്കും കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റ് സോണിലേക്കൂടെ അടുത്ത് കിടക്കുന്ന ഏരിയകളാണ്. പലപ്പോഴും യാത്രകൾ ചെയ്യാറുണ്ട്. ഊട്ടി വഴി മസിനഗുഡി അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, അനിമൽ ക്രോസിങ് നമ്മൾ ആവേശത്തോടെ എടുക്കരുത്. അനിമൽ ക്രോസ് ചെയ്യുന്ന ഏരിയകൾ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് അവിടുത്തെ പ്രിക്കോഷനൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വേണം പോകാൻ നമ്മൾ. പിന്നെ ഒരു വണ്ടിയുടെ മെയിൻ്റെനൻസാണ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. പലപ്പോഴും തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മളതിന് മറന്നുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ മുമ്പിൽ നമ്മളെ മരണമായിരിക്കും ഉണ്ടാകുക. ടയറ് ശരിക്കും ടയറിൽ കാറ്റുണ്ടോ, അതിൻ്റെ പഞ്ചറാവാനായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ശരിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിൻ്റെ അലൈൻമെൻറ്റുകൾ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിക്കും മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പം നമ്മൾ ആ ഒരു ചെറിയൊരു കാര്യത്തിന് നമ്മൾ നമ്മുടെ ജീവനായിരിക്കും വില കൊടുക്കേണ്ടി വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചത് നൈറ്റിലുള്ള ഡ്രൈവിംഗ് ആണ്. അപ്പോഴും വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. ചിലർക്ക് നൈറ്റിൽ കാഴ്ചയൊക്കെ പ്രശ്നം. പിന്നെ ടീനേജ് ഡ്രൈവിംഗ് ആണ്. ടീനേജ് പ്രായത്തിൽ ഒരിക്കലും ഒരു കുട്ടി ലോജിക്കായിട്ട് യുക്തമായിട്ട് തൻ്റെ മുമ്പിൽ അപകടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്യൂല എന്നുള്ളതാണ്. അവർ ആവേശത്തിൻ്റെ പുറത്തായിരിക്കും ഡ്രൈവ് ചെയ്യുക. അതുകൊണ്ടാണ് അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ 18-ാം വയസ്സിൽ കൊടുക്കുന്നത്. ഒരുപാട് കുട്ടികൾ പലയിടത്തുനിന്നും റെൻറ്റിനൊക്കെ എടുത്ത് അല്ലെ സുഹൃത്തുക്കളെ വണ്ടിയൊക്കെ വാങ്ങി അവസാനം ആക്സിഡൻ്റായി മരിച്ച വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ടീനേജേഴ്സ് ഒരിക്കലും അവരെ കയ്യിൽ ഡ്രൈവ് ചെയ്യാൻ കൊടുക്കരുത്. മനസ്സിലായില്ലേ? എത്രയോ ആൾക്കാരെ കാണാനുണ്ട് ഡ്രൈവർ. അവർക്ക് ഡ്രൈവിങ് അറിയാത്തതുകൊണ്ടല്ല, അവർ ഡ്രൈവിങ്ങിൽ ഒരു പക്ഷേ മുതിർന്നവരെക്കാളും നന്നായി ഡ്രൈവ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. പക്ഷേ അവർ ഡ്രൈവ് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഈ ഒരു എൻജിൻ എന്ന് പറയും, തലച്ചോറിലെ എൻജിൻ എന്ന് പറഞ്ഞാൽ എമോഷണൽ ഡ്രൈവാണ്. ഇപ്പോൾ ഒരാൾ ഓരോ മുമ്പിൽ കൂടെ ഒന്ന് മെല്ലെ പോയാൽ അവരെ വെട്ടിക്കാനുള്ളൊരു ആവേശം, കുറച്ച് സ്പീഡ് കൂടുന്നത് ഒരു ഹീറോയിസ് ആണെന്ന് കാണിച്ചു കൊടുക്കാനുള്ള ആവേശം, ഇതൊക്കെ അവർക്ക് കൂടുതലായിരിക്കും. കുറച്ച് ത്രില്ലിംഗ് ആയ സ്ഥലത്തൊന്ന് ചാടിച്ച് ചാടിച്ച് കൊണ്ടുപോകാനുള്ള ആവേശം, പിന്നെ ചിലപ്പം എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പലതും ഡോറൊക്കെ തുറന്ന് അതിൻ്റെ അപ്പുറത്തൂടെ കയറിയിട്ടൊക്കെ ചെയ്യാനുള്ള ആവേശം, ഇതൊക്കെ ടീനേജേഴ്സിൻ്റെ ഇടയിൽ മറ്റുള്ളവരെക്കാളും കൂടുതലാണെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഡ്രൈവിങ്ങിൽ നമ്മൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പറയാനുണ്ട്. ഈ സൂക്ഷ്മത പാലിച്ചു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ആക്സിഡൻറ്റ് പോലുള്ള മരണങ്ങൾ നമുക്ക് തടയാവുന്നതാണ്. പിന്നെ ഡ്രൈവിങ്ങിൽ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഉറക്കമൊഴിഞ്ഞുള്ള ഡ്രൈവിംഗാണ്. ഉറക്കമൊഴിഞ്ഞുള്ള ഡ്രൈവിങ് പലപ്പോഴും ഉറക്കമൊഴിഞ്ഞുള്ള ഡ്രൈവിംഗ് ഒക്കെ നമുക്ക് ഉറക്കം തൂങ്ങിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വണ്ടി സൈഡാക്കി കിടന്നുറങ്ങണം. മനസ്സിലായില്ലേ? നമ്മളൊക്കെ ചിലപ്പോൾ ചെറിയൊരു ഡിസ്റ്റൻസ് യാത്രയെ പോലും പല തവണ ഉറങ്ങാറുണ്ട്. ആ ഒരു ഉറക്കം നിങ്ങൾക്ക് അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജീവനായിരിക്കും നിങ്ങൾ വില കൊടുക്കേണ്ടി വരിക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനാണോ വലുത്, അല്ലെങ്കിൽ അപ്പം ആ ഡെസ്റ്റിനേഷനിലേക്ക് പെട്ടെന്ന് എത്തുക എന്നുള്ളതാണോ വലുത് എന്നുള്ളൊരു മൂല്യനിർണ്ണയം നടത്തിയിട്ട് ഉറങ്ങാൻ വേണ്ടി സമയം കണ്ടെത്തുക.